Hi friends, Jacob ഓട്ടോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നാല് ഗുഡ്സ് വാഹനങ്ങളാണ്. അതിൽ ബൊലേറോ ഉണ്ട്, ദോസ്ത് ഉണ്ട്, DI Bolero ഉണ്ട്, സസ്പെൻഷൻ ഉള്ള വണ്ടിയുണ്ട്, ലീഫ് ഉള്ള വണ്ടികളുണ്ട്. അപ്പൊ ഈ നാല് വാഹനങ്ങളാണ് നമുക്ക് പുതിയ സ്റ്റോക്ക് കയറിയിട്ടുള്ളത്. അപ്പൊ പരമാവധി എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതേപോലെ കൊമേഴ്ഷ്യൽ വാഹനങ്ങൾ ഒരു ഉപജീവന മാർഗത്തിന് വേണ്ടി അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ പരമാവധി നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഫസ്റ്റ് വണ്ടി വരുന്നത് 2014 മോഡൽ ബൊലേറോ മാക്സി ട്രക്ക് പ്ലസ് വാഹനമാണ്. ഈ വാഹനം വരികയാണെങ്കിൽ ഇതിന്റെ എഞ്ചിൻ വരുന്നത് DI എഞ്ചിനാണ് ഈ വാഹനം വരുന്നത്. ഈ വാഹനത്തിന്റെ നോക്കുകയാണെങ്കിൽ KL 39 രജിസ്ട്രേഷനിൽ തൃപ്പൂണിത്തുറ RTO registration, നിലവിൽ തൃപ്രയാർ RTO നിൽക്കുന്ന ഒരു വാഹനമാണ്. അതേപോലെ നമുക്ക് ഈ വാഹനത്തിന്റെ പേപ്പർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ പുതിയ ഇൻഷുറൻസ്, പുതിയ ടെസ്റ്റോട് കൂടിയിട്ടുള്ള വരുന്ന ഒരു വാഹനമാണ്. ക്ഷേമനിധി നിലവിൽ എല്ലാം ക്ലിയർ ആയിട്ടുള്ള ഒരു വാഹനമാണ്. അതുപോലെ നമ്മുടെ വാഹനത്തിന്റെ സൈഡ് ഭാഗങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഗ്രില്ല് വർക്ക് നല്ല ഹൈറ്റ് കൂടി ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. പെട്ടിയുടെ ഉള്ളിലാണെങ്കിൽ നല്ല ഷീറ്റ് ചെയ്തിട്ടുണ്ട്. ബോഡിയും വേറെ പാച്ച് വർക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ നിലവിൽ ഈ വാഹനത്തിലില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ള ഒരു വാഹനമാണ്. 2014 മോഡൽ മാക്സി ട്രക്ക് വരുന്ന DI എഞ്ചിനോട് കൂടി വരുന്ന ഒരു വാഹനമാണ്. ഈ വാഹനത്തിന്റെ ടയർ ഭാഗങ്ങളെല്ലാം നോക്കുകയാണെങ്കിൽ നാല് ടയറും നമുക്കൊരു 80% മുകളിൽ കണ്ടീഷനുള്ള റിസോള് റീബെൽറ്റോട് കൂടി വരുന്ന ടയറുകളാണ് ഈ വാഹനത്തിന് വന്നിട്ടുള്ളത്. അപ്പോൾ 2014 മോഡൽ DI വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 3,65,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. നമുക്ക് ഫിനാൻസ്, നമുക്ക് സിബിൽ സ്കോർ പക്കയായിട്ടുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഒരു 30,000 രൂപ താഴെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. DIയിൽ വരുന്നൊരു വാഹനമാണ്. സെൻസർ വണ്ടിയുണ്ട്, DI വണ്ടിയുണ്ട്. ഇത് DI എഞ്ചിനോട് കൂടി വരുന്ന ഒരു വാഹനമാണ്. അടുത്തതും നമുക്ക് വരുന്ന ഒരു മാക്സി ട്രക്ക് പ്ലസ് വാഹനമാണ്. 2014 തന്നെ മോഡൽ KL 59 രജിസ്ട്രേഷനിൽ വരുന്നൊരു വാഹനമാണ്. ഈ വാഹനത്തിന്റെ പേപ്പർ ഭാഗങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ എല്ലാ പേപ്പറും നിലവിൽ ലൈവാണ്. 6 മാസത്തിന് മുകളിൽ എല്ലാ പേപ്പറും ലൈവ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. ക്ഷേമനിധി അടക്കം ക്ലിയർ ആയിട്ടുള്ള ഒരു വാഹനമാണ്. നിലവിൽ തൃശ്ശൂർ RTO ഓഫീസിൽ നിൽക്കുന്ന ഒരു വാഹനമാണ്. ഈ വാഹനത്തിന്റെ ബോഡി നമ്മൾ നോക്കുകയാണെങ്കിൽ കവേർഡ് വരുന്ന ഒരു വാഹനമാണ്. അതായത് റെക്സിനോട് കൂടിയിട്ടുള്ള കൂടടക്കം വരുന്ന ഒരു വാഹനമാണ്. നമുക്ക് RCയിൽ കവേർഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിലാണ് ഈ വാഹനം വരിക. ഈ വാഹനം നമുക്ക് വേണമെങ്കിൽ കവേർഡിൽ നമുക്ക് സെയിൽ ചെയ്യാം. ഓപ്പൺ ആണ് വേണ്ടതെന്ന് വെച്ചാൽ ഓപ്പൺ നമുക്ക് വണ്ടി സെയിൽ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നമുക്ക് RCയിൽ അത് ചേഞ്ച് ആക്കി കൊടുക്കാൻ പറ്റും. ഈ വാഹനത്തിന്റെ കൂട് നോക്കുകയാണെങ്കിൽ ഇതേപോലെ ഹൈറ്റ് കൂടിയിട്ടുള്ള കൂടിലാണ് ഇപ്പോൾ ഈ വാഹനം ചെയ്തിട്ടുള്ളത്. റെക്സിനാണ് ഈ വാഹനത്തിന് കവറിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. അതേപോലെ വാഹനത്തിന്റെ ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിലെ ടയർ നമുക്ക് റീബെൽറ്റ് പുതിയത് വരുന്നതാണ്. ബാക്കി ടയറുകളെല്ലാം ഒരു 50% മുകളിൽ കണ്ടീഷൻ ഒരു വാഹനം. ബാക്കി എല്ലാ പേപ്പറുകളും ലൈവ് ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണ്. അതേപോലെ നമ്മൾ ആണ് ഇതിന്റെ ഉൾഭാഗം വരുന്നത്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇന്റീരിയർ ആണ്, സോറി, ഉൾഭാഗമാണ്. പെട്ടിയുടെ ഉള്ളിലാണ് ഈ വാഹനത്തിന് വന്നിട്ടുള്ളത്. വേറെ പാച്ച് വർക്കോ കാര്യങ്ങളോ അങ്ങനെ അപാകതകളോ നിലവിൽ ഈ വാഹനത്തിന് യാതൊരു വിധത്തിലുള്ള കംപ്ലൈന്റുകളൊന്നും ഇല്ല.
ബാക്ക് സൈഡിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടിന്റെ ഹൈറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഇത് നമുക്ക് കൂട് വേണമെങ്കിൽ കൂടായിട്ട് സെയിൽ ചെയ്യാം, ഓപ്പണിലാണെങ്കിൽ നമുക്ക് ഓപ്പൺ വേണമെങ്കിൽ നമുക്ക് സെയിൽ ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനങ്ങൾ നോക്കുകയാണെങ്കിലും ആക്സിഡന്റോ കാര്യങ്ങളോ മെയിൻ ഗ്ലാസ് റീപ്ലേസോ ഒന്നും തന്നെ വാഹനത്തിനില്ല.
ഈ രണ്ട്
അപ്പൊ ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 3,45,000 രൂപ നമ്മൾ ചോദിക്കുന്നത്. സെൻസർ വാഹനമാണ്, അത് DI വാഹനമാണ്. ഇത് 2014 മോഡൽ സെൻസർ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 3,45,000 രൂപയാണ്. നമുക്ക് 20,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനം സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. സിബിൽ സ്കോർ പക്കയുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ നമുക്ക് ലോൺ ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റും. 20,000 രൂപ മാത്രം നമുക്ക് ഡൗൺ പേയ്മെന്റ് ഉണ്ടായാലും മതി. അടുത്തത് വരുന്നത് നമുക്ക് ദോസ്താണ്. 2013 മോഡൽ പവർ സ്റ്റിയറിംഗോട് കൂടി വരുന്നൊരു വാഹനമാണ്. ദോസ്ത് LS എന്ന് പറഞ്ഞ വേരിയന്റിൽ KL 48 Vadakkanchery registration വരുന്നൊരു വാഹനമാണ്. ഈ വാഹനം നമ്മൾ നോക്കുകയാണെങ്കിൽ വാഹനത്തിന്റെ പേപ്പർ വാങ്ങൽ, ഒരു വർഷത്തെ പുതിയ ടെസ്റ്റ്, പുതിയ ഇൻഷുറൻസ്, ക്ഷേമനിധി, ടാക്സ്, എല്ലാ പേപ്പറും 365 ദിവസം ഉള്ള വാഹനമാണ്. വടക്കാഞ്ചേരി RT ഓഫീസിൽ നിൽക്കുന്ന ഒരു വാഹനമാണ്. അതേപോലെ ഈ വാഹനത്തിന്റെ ടയർ ഭാഗങ്ങളെല്ലാം നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ബാക്കിലെ ടയർ നോക്കുകയാണെങ്കിൽ ഒരു 50% കണ്ടീഷൻ ഉണ്ട്. ഫ്രണ്ടിലെ ടയർ നമുക്ക് നോക്കുകയാണെങ്കിൽ പുതിയ ടയർ നമ്മൾ മാറിയിട്ടുള്ളതാണ്, പുത്തൻ ടയറാണ് ഈ വാഹനത്തിന് കിടക്കുന്നത്. ബാക്കിൽ പെട്ടി നോക്കുകയാണെങ്കിൽ ഷീറ്റ് ചെയ്തിട്ടുണ്ട്, ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ മൂന്ന് സൈഡ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പെട്ടിയാണ് ഈ വാഹനത്തിന് വന്നിരിക്കുന്നത്. ഇതിങ്ങനെ പാർക്ക് ചെയ്തതിന്റെ പേരിലാണ് തുറന്ന് കാണിക്കാൻ പറ്റാത്തത്. മൂന്ന് സൈഡും നമുക്ക് ഓപ്പൺ ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. നമുക്ക് അങ്ങനത്തെ ഓട്ടങ്ങളൊക്കെ ഓടാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു വാഹനമായിരിക്കും. 2013 മോഡല് ദോസ്തിന്റെ LS model power സ്റ്റിയറിംഗോട് കൂടി വരുന്ന വാഹനം. ഈ വാഹനം 2013 മോഡല് പുതിയ പേപ്പർ 365 ദിവസത്തെ പേപ്പറുള്ള ഒരു വാഹനമാണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്നത് പോലെ 2,45,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. നമുക്കൊരു 30,000 രൂപ താഴെ നമുക്ക് കയ്യിൽ ക്യാഷ് ഡൗൺ പേയ്മെന്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനം കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. 2013 മോഡൽ ദോസ്ത് LS. അതേപോലെ നമുക്ക് ലാസ്റ്റ് വരുന്ന വേണ്ടി 2016 മോഡൽ ദോസ്ത് LX AC power സ്റ്റിയറിംഗോട് കൂടി വരുന്നൊരു വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന ഒരു വാഹനമാണ്. KL 8 രജിസ്ട്രേഷനുള്ള ഒരു വാഹനമാണ്. ഈ വാഹനത്തിന് വേറെ ആക്സിഡന്റോ കാര്യങ്ങളോ ഒരു അനക്കം പറ്റാത്തൊരു വാഹനമാണ്. കമ്പനിയുടെ പേരിലുണ്ടായിരുന്ന ഒരു വാഹനം. ഈ വാഹനം നമ്മൾ നോക്കുകയാണെങ്കിൽ AC power steering കൂടി വരുന്നൊരു വാഹനമാണ്. AC ഒക്കെ നല്ല പക്കാ കൂളിംഗ്, ജിൽ ജില്ല് പറഞ്ഞ തണുക്കണ ഒരു വാഹനമാണ്. ഇതിന്റെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ അത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനമാണ്. അതേപോലെ ഉൾഭാഗം കണ്ടാൽ നമുക്ക് അറിയാൻ പറ്റും നല്ല വൃത്തിയായിട്ടുള്ള ഒരു. അതേപോലെ നമ്മുടെ ഈ വാഹനത്തിന്റെ ടയർ ഭാഗങ്ങളെല്ലാം നോക്കുകയാണെങ്കിൽ എല്ലാം ടയറും റേഡിയൽ കമ്പനി വരുന്ന ടയറുകളാണ്.
വാഹനമാണ്.
അതായത് അതേപോലെ ഓട്ടം മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. എല്ലാ ടയറും പക്കയാണ്. അതുപോലെ പെട്ടിയുടെ ഉൾഭാഗം നമ്മൾ നോക്കുകയാണെങ്കിൽ ഷീറ്റ് അടിച്ചിട്ടുണ്ട്, ഗ്രില്ലുണ്ട്. അതുപോലെ ബാക്കിൽ നമുക്ക് സെപ്പറേറ്റ് ഗ്രില്ല് സ്റ്റേ വേറെ വന്നിട്ടുണ്ട്. സൈഡ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന, അതായത് ഈ സൈഡ് മാത്രം, രണ്ട് സൈഡ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ബോഡിയാണ് ഈ വാഹനത്തിന് വന്നിട്ടുള്ളത്. 2016 മോഡൽ LX AC power steering കൂടി വരുന്ന ഒരു വാഹനമാണ്. ഉണ്ട്.
അപ്പൊ ഇത് 2016 മോഡൽ LX AC power steering വരുന്ന വാഹനമാണ്. ഒരു വർഷത്തെ പുതിയ ടെസ്റ്റോട് കൂടിയ വാഹനം. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്നത് വില 3,70,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. നമുക്ക് 100% നമുക്ക് ഫിനാൻസ് നമുക്ക് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുന്ന ഒരു വാഹനമാണ് 2016 മോഡൽ ദോസ്ത്. അപ്പൊ ഇത്രയും വാഹനങ്ങളാണ് നമുക്ക് പുതിയ സ്റ്റോക്ക് കയറിയിട്ടുള്ളത്. അപ്പൊ ഇതേപോലെയുള്ള നമ്മുടെ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പരമാവധി നമ്മുടെ വീഡിയോ ഇതേപോലെ വാഹനങ്ങൾ അന്വേഷിക്കുന്ന ആളുകൾക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ സ്ഥാപനം വരെ തൃശ്ശൂർ ജില്ലയിൽ പൂങ്കുന്നത്താണ്. പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷന്റെ സമീപത്തായിരുന്നു നമ്മുടെ സ്ഥാപനം വരുന്നത്. മേൽപ്പാലത്തിന്റെ താഴെയായിട്ടാണ് നമ്മുടെ സ്ഥാപനം വരുന്നത്. അപ്പൊ ഈ വാഹനങ്ങൾ കൂടാതെ നമ്മുടെ കയ്യിൽ പുതിയ സ്റ്റോക്ക് വേറെ വണ്ടികൾ കയറിയിട്ടുണ്ട്. വെള്ളിമൂങ്ങയുണ്ട്. അതേപോലെ സൂപ്പർ കാരിയുടെ CNG നമ്മുടെ കയ്യിൽ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ത്രീ വീലർ ഗുഡ്സ് ഉണ്ട്. ത്രീ വീലർ പാസഞ്ചർ വാഹനങ്ങൾ നമുക്ക് ഒരുപാട് സ്റ്റോക്ക് പുതിയ വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ ഓൾറെഡി വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാവരും പരമാവധി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.